മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിൽ നമ്മുടെ അക്ബർ അനുമോളുടെ കൈ കയറി പിടിക്കുകയും കൈ പിടിച്ച് തിരിക്കുകയൊക്കെ ചെയ്യുകയാണ്. അനുമോൾ അക്ബറിന് നാരങ്ങ എടുത്തു എന്ന് പറഞ്ഞിട്ട് അതിന്റെ പേരിലാണ് നാരങ്ങ തരാൻ പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട് ഞാൻ തരില്ല എന്ന്. കുറേ നേരമായി നമ്മുടെ അനുമോളുടെ കൊട അന്വേഷിച്ച് നടക്കുന്നത്. ടാസ്കിന് വേണ്ടി നന്ദിനിക്കുട്ടിക്ക് കൊടുത്ത കൊടയാണ്. ആ കൊട ആരോ അടിച്ചു മാറ്റി എവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അതന്വേഷിച്ച് കുറേ നേരം നടക്കാൻ തുടങ്ങി നമ്മുടെ അനുമോൾ. അപ്പോഴാണ് അനുമോൾക്കൊരു നാരങ്ങ കിട്ടുന്നത്. അതെന്റെ നാരങ്ങയാണ്, അതെടുത്തുകൊണ്ട് നീ പോകരുതെന്ന് പറഞ്ഞുകൊണ്ട് പുറകാലെ നമ്മുടെ അക്ബർ വരുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ അനുമോളുടെ കൈ പിടിച്ച് വലിക്കുന്നത്. അനുമോൾ പറയുന്നുണ്ട് ഞാൻ എന്താണെങ്കിലും ഈ നാരങ്ങ തരത്തില്ല, എനിക്കാണ് കിട്ടിയത്, ഞാൻ എടുക്കുമെന്ന്. നമ്മുടെ ക്യാപ്റ്റനായ ആദില ഇത് കണ്ടുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ആ സോഫയിൽ നിന്ന് ഒരു ഇഞ്ച് പോലും ആദില വരുന്നില്ല. ആദിലയുടെ ഒറ്റ സുഹൃത്താണ് അനുമോൾ എന്ന് പറയുമ്പോഴും അനുമോൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിയുമ്പോഴും അനുമോളൊന്ന് മൈൻഡ് പോലും ആക്കുന്നില്ല. അനുമോളെ അത് കൊടുക്ക്, അത് കൊടുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടും. നിന്റെ അല്ലല്ലോ, നീ വേഗം കൊടുക്ക് എന്ന് മാത്രമാണ് ആദില അവിടെ ഇരുന്ന് പറയുന്നത്. അവസാനം ആദിലയുടെ നൂറേന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു നാരങ്ങയാണ് അക്ബറിന് കൊടുക്കുന്നത്. അനുമോളോട് പറയുന്നുണ്ട് നീ അതെടുത്ത് വെച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ആദില അനുമോളോട് ദേഷ്യപ്പെടുകയാണ് ശരിക്കും ചെയ്യുന്നത്. അത്രയും കൈ പിടിച്ച് തിരിച്ചിട്ട് പോലും അക്ബറിനോട് വിട് എന്ന് പോലും പറഞ്ഞിട്ടില്ല ആദില.